ഹലോ ഗൈസ്, ഇന്ന് ക്രിസ്മസിന്റെ തലേ ദിവസം കേട്ടോ. ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്ത് തന്നെ രാവിലെ ഏഴ് മണിക്ക് ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടാണ്. രണ്ട് മണിക്കൂറിലോട്ട് ബുക്ക് ചെയ്ത കളി ഏകദേശം ഒമ്പത് മണി വരെ നീണ്ടു. കളി കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ പോയത് മാർക്കറ്റിലോട്ടാട്ടോ. കാരണം നാളെ ക്രിസ്മസ് ഒക്കെ ആണല്ലോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ബീഫും മീനും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മേടിക്കുന്നത് കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഞാനല്ല കുക്ക് ചെയ്യുന്നത്, കുക്ക് ചെയ്യുന്നത് വേറൊരു ചേട്ടന്റെ വീട്ടിലാണ്. കൂടുന്നത് ഒരു വീട്ടിലാണെങ്കിലും പല പല വീട്ടിൽ നിന്നാണ് കുക്ക് ചെയ്തിട്ട് വരുന്നത്. അപ്പം ഞാനും മേടിച്ചുകൊണ്ട് പോകുന്നത് വേറൊരു വീട്ടിലോട്ടാണ്. അപ്പോൾ അവിടെ ഉള്ളവർ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ ഭാഗമായിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് മേടിച്ചു കൊടുത്തു. അങ്ങനെ അതെല്ലാം മേടിച്ചിട്ട് നേരെ ചേട്ടനും ചേച്ചിയുടെ വീട്ടിലും കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പം നമുക്ക് പള്ളിയിൽ പോകണമായിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് കുർബാന ഉണ്ടെങ്കിലും എല്ലാവരും ഏഴ് മണിക്കാണ് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ ഒപ്പം അങ്ങനെ കൂടി. അങ്ങനെ നേരെ പള്ളിയിലോട്ട് പോയി. പള്ളിയിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴും നല്ല തിരക്കായിരുന്നു. ഞാൻ ഏകദേശം എത്തിയപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലേറ്റായിരുന്നു. എന്നാലും ഇരിക്കാനായിട്ട് എനിക്കൊരു സ്ഥലം കിട്ടിയായിരുന്നു. അങ്ങനെ കുർബാന കഴിഞ്ഞപ്പം ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞാനും പ്രിജേട്ടനും ഫാമിലിയും കൂടിയിട്ട് നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ട് അവിടെ അപ്പുറത്തുള്ള ഒരു കടയിൽ നിന്ന് കുറച്ച് കേക്കൊക്കെ നോക്കിയിട്ട് നേരെ വീട്ടിൽ പോയി.